മന്ത്രങ്ങളിൽ വച്ച് ഏറ്റവും ശക്തിയേറിയതും ഏറ്റവും പെട്ടെന്ന് ഫലസിദ്ധി ഉറപ്പാകുന്നതുമായ കരിങ്കുട്ടി മന്ത്രത്തെയാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. ചാത്തനെക്കുറിച്ച് നമ്മളിൽ പലർക്കും മുത്തശ്ശിക്കഥകളിൽ കേട്ട ഒരു ദുർമൂർത്തി എന്ന അറിവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ചാത്തൻ്റെ അനുഗ്രഹവും സാമീപ്യവും നേരിട്ടനുഭവിച്ചവർക്ക് മാത്രമേ ചാത്തൻ്റെ ശക്തിയെക്കുറിച്ചും കുട്ടിച്ചാത്തൻ മന്ത്രത്തിൻ്റെ ഫലസിദ്ധിയെക്കുറിച്ചും മനസ്സിലാവുകയുള്ളൂ. സ്നേഹരൂപനായ, വാത്സല്യനിധിയായ, കരുണാമയനായ, അല്ലെങ്കിൽ ആശ്രയിക്കുന്നവർക്ക് എന്തും നടത്തിക്കൊടുക്കുന്ന ദേവനാണ് കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്തന്മാരിൽ അനേകം ചാത്തന്മാരെക്കുറിച്ചും ചാത്തൻ മന്ത്രങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്. മനംനൊന്തു വിളിച്ചാൽ വിളിപ്പുറത്തെത്തി അനുഗ്രഹം ചൊരിയുന്ന ദേവനാണ് കുട്ടിച്ചാത്തൻ. പറഞ്ഞു കേൾക്കുന്നതിലുപരി അനുഭവിച്ചറിഞ്ഞവർക്കു മാത്രമേ കുട്ടിച്ചാത്തൻ്റെ ശക്തിയെക്കുറിച്ചും മറ്റുള്ള സവിശേഷതകളെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിക്കൂ. അത്ഭുത സിദ്ധിയുള്ള കരിങ്കുട്ടിച്ചാത്തൻ മന്ത്രത്തെക്കുറിച്ചും അതിൻ്റെ പ്രയോഗ രഹസ്യങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം മന്ത്രങ്ങളും മാന്ത്രിക കർമ്മങ്ങളും ദുരുപയോഗം ചെയ്യരുത് എന്നുള്ള കാര്യം. മാന്ത്രികത്തിൽ 6 തരം കർമ്മങ്ങളെക്കുറിച്ചാണ് പരാമർശമുള്ളത്. അവ ഷഡ്കർമ്മങ്ങൾ എന്നറിയപ്പെടുന്നു. ഇവയിൽ തന്നെ അനേക കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടുന്നതായ മന്ത്രങ്ങളെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. ഇത്തരം കർമ്മങ്ങളൊക്കെ ഫലവത്താവണമെങ്കിൽ ഒരു ശക്തിയേറിയ ദേവതയുടെ പിൻബലം ആവശ്യമാണ്. ആചാര്യന്മാർ പറഞ്ഞു വച്ചിട്ടുള്ള പല മന്ത്രങ്ങളും ഫലവത്താകണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സേവാമൂർത്തി അല്ലെങ്കിൽ ഒരു ദേവതയുടെ പിൻബലം അത്യാവശ്യമാണ്. അതായത് ഇത്തരത്തിലൊരു മൂർത്തി നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെ ഏതു മന്ത്രം ഉരുവിട്ടു കഴിഞ്ഞാലും ആ മന്ത്രത്തിൻ്റെ ഫലസിദ്ധി എത്രയും പെട്ടെന്നു തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മന്ത്രങ്ങളെക്കുറിച്ചും കർമ്മങ്ങളെക്കുറിച്ചും യാതൊരു ബോധ്യമില്ലാത്ത ആളാണെങ്കിൽ കൂടിയും കരിങ്കുട്ടിച്ചാത്തൻ്റെ മന്ത്രം ഉരുവിടുന്നവർക്ക് അല്ലെങ്കിൽ കരിങ്കുട്ടിച്ചാത്തനെ സേവിക്കുന്നവർക്ക് ഈ ലോകത്ത് നേടിയെടുക്കുവാൻ സാധിക്കാത്തതായി യാതൊന്നുമില്ല എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതീവ ശക്തിയേറിയ കരിങ്കുട്ടിച്ചാത്തൻ്റെ മന്ത്രം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഈ മന്ത്രം മറ്റൊരിടത്തേക്ക് പകർത്തി എഴുതിയതിന് ശേഷം കാണാതെ പഠിച്ചിട്ടു വേണം ഉരുവിടാൻ.
ആദ്യം തന്നെ ഈ മന്ത്രത്തിൻ്റെ ഋഷി, ഛന്ദസ്, ദേവത മുതലായവ എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളുടെ വലതുകൈ ശിരസിൽ സ്പർശിച്ചുകൊണ്ട് ഓം അർക്ക ഋഷി എന്നും മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് ആദി ജഗതി ചന്ത എന്നും നിങ്ങളുടെ ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് മഹാകരിംകുട്ടി ദേവത എന്നും ഒരു തവണ ഉരുവിടേണ്ടതാണ്. എന്നതിനു ശേഷം വേണം ഈ മന്ത്രം ഉരുവിടുവാൻ. മന്ത്രം ഇപ്രകാരമാണ്: ഓം ശ്രീം ക്ലീം സൗ ഹുംഫൾ സ്വാഹ. ഓം കൃഷ്ണായ കൃഷ്ണവർണായ ജനായ ജനവല്ലഭായ ഓം കൃഷ്ണവർണായേ സ്വാഹ. ഓം കുട്ടി കുട്ടി കരിംകുട്ടി നിന്നെ ഞാൻ അറിഞ്ഞവണ്ണം പഠിച്ചു സേവിക്കുമ്പോൾ നീ എനിക്കു വശമായി എൻ വലം ചുമലിന്മേൽ കുടിയിരിക്ക. ഓം ആദിമൂല ശ്രീ പരമഗുരുവേ സ്വാഹ ഹും ഫൾ സ്വാഹ. ഈ മന്ത്രത്തെ കാര്യസാധ്യത്തിനു വേണ്ടി മാത്രം ഉരുവിടുന്ന ആളാണെങ്കിൽ പ്രഭാതവേളയിൽ കുളി കഴിഞ്ഞ് അനുയോജ്യമായ ഒരിടം കണ്ടെത്തി കിഴക്കുവശത്തോട്ട് തിരിഞ്ഞിരുന്ന് 1008 തവണ ഉരുവിടുകയും മന്ത്രാവസാനം കാര്യസാധ്യം എന്താണെന്നു പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കാവുന്നതാണ്. ഇനി അതല്ല, കരിങ്കുട്ടിച്ചാത്തനെ പ്രത്യക്ഷഭാവത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്നവരും ഉപാസിക്കുവാൻ ആഗ്രഹിക്കുന്നവരുമാണെങ്കിൽ ദിവസേന പ്രഭാതവേളയിലാണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നും സന്ധ്യാവന്ദന വേളയിലാണെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്നും 108 തവണ ഈ മന്ത്രം ഉരുവിടേണ്ടതാണ്. ഇപ്രകാരം ഈ മന്ത്രജപം 41 ദിവസം പൂർത്തീകരിച്ചാൽ ഈ ദേവന്റെ സാമീപ്യം അറിയുവാനും മന്ത്രസിദ്ധി കൈവരിക്കുവാനും കഴിയുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മന്ത്രസിദ്ധി കൈവരിച്ചതിനു ശേഷം പിന്നീട് നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ ഒരു മന്ത്രത്തെ വെറും 7 തവണ ഉരുവിട്ടാൽ മതിയെന്നും പറയപ്പെടുന്നു. 7 തവണ മന്ത്രം ഉരുവിട്ടതിനു ശേഷം കാര്യസാധ്യം എന്താണെന്നു പറഞ്ഞാൽ ഉടനടി നിമിഷ നേരങ്ങൾ കൊണ്ട് ആ കാര്യങ്ങൾ ചാത്തൻ അനുകൂലമാക്കി തരുമെന്നും പറയപ്പെടുന്നു. ശരിയായ കാര്യങ്ങൾക്കു വേണ്ടി മാത്രമേ ഇത്തരം ഉഗ്രമൂർത്തികളായ ദേവതകളെ ഉപയോഗിക്കുവാൻ പാടുള്ളൂ എന്നും പറയപ്പെടുന്നുണ്ട്. ഇത്തരം ദേവതകളെ ദുരുപയോഗം ചെയ്യുന്നത് അവസാനം നമുക്ക് തന്നെ വിപത്തായി മാറുമെന്നും ഓർക്കുക.
ഇത്തരം മന്ത്രങ്ങൾ ഉരുവിടുന്ന വേളയിൽ പൂർണ്ണമായ വ്രതശുദ്ധി പാലിക്കേണ്ടതായുണ്ട്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും അശുദ്ധി കാലഘട്ടത്തിൽ ഇത്തരം മന്ത്രങ്ങൾ ഉരുവിടുന്നത് നല്ലതല്ല. സാധാരണയായി മന്ത്രസിദ്ധി കൈവരിക്കുന്നതിനായി പുരുഷന്മാർക്ക് 41 ദിവസവും സ്ത്രീകൾക്ക് 21 ദിവസക്കാലവുമാണ് പറയുന്നത്. സ്ത്രീകൾക്ക് 21 ദിവസം തുടർച്ചയായി ഇത്തരത്തിൽ ഉരുവിടുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. കാര്യസാധ്യത്തിനു വേണ്ടി മാത്രം ഒരു ദിവസം ജപിക്കാവുന്ന മന്ത്രമാണെങ്കിൽ ആർക്കും ജപിക്കാവുന്നതാണ്. എന്നാൽ തുടർച്ചയായി ഉരുവിടേണ്ടുന്ന മന്ത്രം അതിൻ്റെ പരിപൂർണതയിൽ എത്തിക്കാൻ കഴിയാത്തവരാണെങ്കിൽ അവർ മന്ത്രം ഉരുവിടാതിരിക്കുന്നതാണ് നല്ലത്. ഇത്തരത്തിൽ ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റേതായ നിബന്ധനകളും നിയമങ്ങളും പരാമർശിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നിബന്ധനകളും നിയമങ്ങളും പ്രകാരം മന്ത്രം ഉരുവിടുന്നവർക്ക് ദോഷഫലങ്ങൾ വന്നു ഭവിക്കുന്നതല്ല. പൂർത്തീകരിക്കുവാൻ സാധിക്കില്ല എന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ ഒരു പരീക്ഷണാർത്ഥം ഇത്തരം മന്ത്രങ്ങൾ ഉരുവിടുന്നത് അതിഭയാനകമായ വിപത്തുകൾ വരുത്തിവെക്കുമെന്നുള്ളതും മനസ്സിലാക്കുക. ആയതിനാൽ അത്തരത്തിലുള്ളവർ ഇത്തരം മന്ത്രങ്ങൾ ഉരുവിടാതിരിക്കുന്നതാണ് ഗുണകരം. ഇത്തരം ഉഗ്രമൂർത്തികളുടെ മന്ത്രങ്ങൾ ദുരുപയോഗം ചെയ്യാതിരിക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭക്തവത്സലനും കരുണാമയനുമായ ശ്രീ കരിങ്കുട്ടിച്ചാത്തൻ ദേവന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.